ഇന്നലെ രാജ്യത്ത് തന്നെ നടുക്കിയ ഒരു വിമാന ദുരന്തമാണ് ഉണ്ടായത്. അഹമ്മദാബാദിൽ വിമാന ദുരന്തത്തിൽ അകപ്പെട്ട് മരിച്ചവർ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ്. ഇതിൽ കേരളത്തിൽ നിന്നുമുള്ള നേഴ്സിംഗ് യുവതിയായ Ranjitha നായർ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. ഇന്ന് രഞ്ജിതയുടെ വീട്ടിൽ നടക്കുന്നത് കാണാൻ കഴിയാത്ത കാഴ്ച തന്നെയാണ്. അമ്മയോട് സംസാരിക്കാനായി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തിയ രഞ്ജിതയുടെ മകൾ അമ്മയുടെ മരണ വാർത്തയാണ് കേൾക്കുന്നത്. അമ്മയ്ക്കൊരു അപകടം പറ്റിയെന്നും ആശുപത്രിയിലാണെന്നും മാത്രമേ ആ പന്ത്രണ്ട് വയസ്സുകാരിയോട് അപ്പോൾ വീട്ടിലുള്ളവർ പറഞ്ഞിട്ടുള്ളൂ. തലേനാൾ തലയിൽ തലോടി ഉമ്മ തന്ന് പടിയിറങ്ങിയ അമ്മ ഇനി ചിരിതൂകി തിരിച്ചെത്തില്ലെന്ന് ആ പിഞ്ചു മനസ്സ് ആദ്യം വിശ്വസിച്ചില്ല. ഇതിക എന്നാണ് Ranjitha നായരുടെ മകളുടെ പേര്. അമ്മയ്ക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇത്രയും ആളുകൾ ഇവിടെ കൂടി നിൽക്കുന്നതെന്നും ഇടയ്ക്കൊരു ഫോൺ ബെല്ലടിച്ചപ്പോൾ അത് അമ്മയാണോ, അമ്മയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയൂ, എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് നിലവിളിക്കുകയും കരയുകയുമായിരുന്നു ആ പന്ത്രണ്ട് വയസ്സുകാരി. ഇതികയ്ക്ക് മൂത്തൊരു സഹോദരൻ കൂടിയുണ്ട്. മുത്തശ്ശിയുടെ വീട്ടിൽ നിന്നാണ് രണ്ടുപേരും വളരുന്നത്. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂടനും തകർന്നു പോയിരിക്കുന്ന അവസ്ഥയാണ്. അത്യാഹിത വിഭാഗത്തിലായാൽ പോലും കുഴപ്പമില്ല, തനിക്ക് അമ്മയോടൊന്ന് മിണ്ടാൻ പറ്റുമോ എന്നാണ് മകനായ ഇന്ദുചൂടനും ചോദിച്ചത്. എങ്ങനെ ഈ രണ്ട് മക്കളെയും ആശ്വസിപ്പിക്കണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മുത്തശ്ശിയും നാട്ടുകാരുടെയും കുടുംബത്തിന്റെയും അവസ്ഥ.